ഹലോ, നമ്മളിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ബോട്ട് നെക്ക്, നമ്മൾ ബ്ലൗസിനും കുർത്തീസിനൊക്കെ എങ്ങനെയാണ് നമ്മൾ അടിപൊളിയായിട്ട് ബോട്ട് നെക്ക് ഡിസൈൻ ചെയ്യുക എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാണ്ടോ, ഇതാണ് നമ്മുടെ ബോട്ട് നെക്കിൻ്റെ ഷേപ്പ് വരുന്നത്. നെക്കിന് വിരിവ് കൂടുതലായിരിക്കും, അതേപോലെ നെക്കിന് ഇറക്കം കുറഞ്ഞു വരുന്ന രീതിയിൽ ഇതേപോലെയാണ് നമ്മുടെ ബോട്ട് നെക്ക് വരിക കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബോട്ട് നെക്ക് ഡിസൈൻ എങ്ങനെയാണ് എളുപ്പത്തിൽ ചെയ്യാൻ നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ആരെങ്കിലും ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു ബോട്ട് നെക്ക് ഡിസൈൻ എങ്ങനെയാണ് എളുപ്പത്തിൽ ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിലൂടെയും അല്ലാതെയും ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു ബോട്ട് നെക്ക് കാണിച്ചു തരുമോ എന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മളൊരു ക്രോപ്പ് ടോപ്പിലാണ് ഈ ഒരു ബോട്ട് നെക്ക് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ക്രോസ് വെച്ചിട്ട് നമ്മൾ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ട് നെക്കിന് ആദ്യം തന്നെ നമുക്ക് നെക്ക് വരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ആണ് രണ്ട് പീസും നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഇല്ലാതെയാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരേപോലെ വെച്ച് നമ്മളിതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാനാണ് വേണ്ടി പോകുന്നത്. അപ്പോൾ നെക്ക് നമ്മൾ സാധാരണ നെക്കിനേക്കാളും കുറച്ച് വിരിവ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കൊരു കസ്റ്റമർക്ക് വരുന്നത് 3.5 ഇഞ്ചാണ് അപ്പോൾ നെക്കിന് വിരിവ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വിരിവ് 1 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് 4.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. നമ്മളിവിടെ ക്രോസ് വെച്ചിട്ടാണ് നെക്ക് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ശേഷം ക്രോസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു 1/4 ഇഞ്ച് കൂടെ കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഏകദേശം 4.75 ഇഞ്ചോളം നമുക്ക് നെക്കിന് വിരിവ് കൂടുതലായിട്ട് വരും. അപ്പോൾ ഒരു 3.5 എടുക്കേണ്ട സ്ഥാനത്ത് നമ്മളൊരു 4.5 നമ്മളെടുത്ത് ഇതുപോലെ നെക്കിന് വിരിവ് മാർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇനി അടുത്തതായിട്ട് നെക്കിന് ഇറക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കുറച്ച് താഴെയായിട്ട് ഇവിടെ നമുക്ക് ഈ ഒരു 4.5 ഇഞ്ച് നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ നെക്ക് വരക്കുന്ന പോലെ തന്നെ ആദ്യം ബോക്സാണ് നമ്മൾ വരക്കുന്നത്. അപ്പോൾ അതിനായിട്ട് താഴെ കൊണ്ട് 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി കഴുത്തിന് ഇറക്കാണ് അടുത്തായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മളിവിടെ 3.5 ഇഞ്ച് നമ്മൾ കഴുത്തിന് ഇറക്കം മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരേ ലെങ്ത്തിലാണ്, ലെങ്ത്തും വിടുത്തുമാണ് കൊടുക്കുന്നത് നെക്കിന്. കാരണം രണ്ടും ഒരേപോലെ നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരേപോലെയാണ് കട്ട് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് പീസും ഒരുമിച്ച് വെച്ചിട്ട് നെക്ക് വരക്കുന്നത്. അപ്പോൾ 3.5 ഇഞ്ചാണ് നമ്മൾ കഴുത്തിന് ഇറക്കം കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. 3.5 ഇഞ്ചാണ് കഴുത്തിന് ഇറക്കം വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതേപോലെ എന്ത് ചെയ്യാം, നമുക്കതൊരു ബോക്സ് ആക്കി മാറ്റാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സൈഡിലും കൂടെ നമുക്കൊരു 3.5 ഇഞ്ച് കഴുത്തിന് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സൈഡിൽ നമ്മൾ രണ്ടും ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും ഒരേപോലെ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇത് ജോയിൻ ചെയ്തിട്ട് ഇതുപോലൊരു ബോക്സ് ആക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇപ്പോൾ ഒരു ബോക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്താണ് നമ്മൾ നെക്കിന് ഷേപ്പ് വരക്കാൻ വേണ്ടി പോകുന്നത്. ഷേപ്പ് വരക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ കുഴിച്ച് നിങ്ങൾ ചെയ്യുന്ന പോലെ നെക്ക് വരയ്ക്കരുത് കണ്ടോ. ഇതേപോലത്തെ ഒരു ഷേപ്പിലാണ് വരേണ്ടത്. നിങ്ങൾ കുറച്ചുകൂടെ ഇതുപോലെ കുഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ബോട്ട് നെക്കിൻ്റെ ഷേപ്പ് പോകും. അപ്പോൾ സാധാരണ ഒരു റൗണ്ട് നെക്കായിട്ട് മാറും. അപ്പോൾ അതുപോലെ ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലെ കുറച്ചൊന്ന് ചെറിയൊരു സ്ലോപ്പ് ഇട്ടുണ്ടോ, ഇതേപോലെ നമ്മൾ വരച്ചെടുക്കേണ്ടത്. നമ്മളൊരു വഞ്ചിയുടെ ഷേപ്പാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതേപോലെ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് കുഴിച്ച് കട്ട് ചെയ്ത് നമ്മൾ സാധാ റൗണ്ട് നെക്കിൻ്റെ ഫീലായി പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഇതേപോലെ കുറച്ച് ചെരിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ വേണം നമ്മൾ വരക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമുക്ക് നല്ലപോലെ വൈഡായി കിട്ടുന്ന രീതിയിൽ ഫീൽ ചെയ്യണം. അപ്പോൾ അതിനാണ് ഇതുപോലെ ഷേപ്പ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒന്നിലാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇറക്കം കുറക്കാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ 3 ഇഞ്ചൊക്കെ വരച്ചു കൊടുത്താലും മതി. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എന്ത് ചെയ്യുക, ലെങ്ത്ത് മാറ്റി കൊടുക്കാവുന്നതാണ്. കുറച്ച് ഭാഗം ഷോൾഡർ അടിക്കുന്ന സമയത്ത് പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഇറക്കം കുറയും. കുറച്ച് ഇറങ്ങി നിൽക്കുന്ന മോഡലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു 4 ഇഞ്ച് 4.5 ഇഞ്ച് വരെയൊക്കെ മാക്സിമം കൊടുക്കുക. 5 ഇഞ്ചിലോട്ടൊന്നും പോകരുത്. 5 ഇഞ്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബോട്ട് നെക്കിൻ്റെ ഷേപ്പ് പോയി പോകും. അതും കൂടുതൽ ഇറക്കി കട്ട് ചെയ്യരുത്. അപ്പോൾ നമുക്ക് എന്താ മാക്സിമം പോയാൽ 4 4.5 ആ ഒരു രീതിയിൽ വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്കിന് ഷേപ്പ് നമ്മൾ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് വെച്ച് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് വരച്ചതിൻ്റെ മുകളിലൂടെ രണ്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് വെച്ചിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് നോക്കിയാൽ മനസ്സിലുണ്ടോ, ഇതേപോലത്തെ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ഒരു വഞ്ചിയുടെ ഷേപ്പാണ്, അതുകൊണ്ടാണ് ഇതിനെ ബോട്ട് നെക്ക് എന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലത്തെ ഒരു ഷേപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം നമ്മൾ ക്രോസ് വെച്ചിട്ടാണ് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേ രണ്ട് പീസ് ഉണ്ട് കേട്ടോ, ഫ്രണ്ട് പീസും ബാക്ക് പീസും ഉണ്ട്. പക്ഷേ നമ്മൾ ലൈനിങ് വെക്കാതെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് എടുക്കുക. 1.75 ഇഞ്ച് ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വലിയ ക്രോസ് ഇല്ലെങ്കിൽ ജോയിൻ ചെയ്തെടുത്താലും മതി. ഇത് നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫ്രണ്ട് പീസിനകത്താണ് നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ബാക്ക് പീസിനകത്ത് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യും. അതിനുശേഷം നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഫ്രണ്ട് പീസിൽ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ക്രോസ് നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഫ്രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്രോസിൻ്റെ രണ്ടായിട്ട് മടക്കിയ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്നത് ഇതേപോലെ വെച്ച് കൊടുക്കുക. വെക്കുന്ന സമയത്ത് നമ്മുടെ ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് കുറച്ച് ഭാഗം ഒന്ന് അധികം മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ. ഈ ഒരു ഭാഗം കുറച്ചൊന്ന് മുകളിലോട്ട് കയറി നിൽക്കണം. കാരണം നമ്മൾ ഈ ഒരു നെക്ക് കുറച്ച് ക്രോസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കുറച്ച് താഴത്തായി പോകും ക്രോസ്. അതുകൊണ്ട് കുറച്ച് മുകളിലോട്ട് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചവിട്ട് വീതിക്ക് ഇതിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും നെക്ക് വലിച്ച് പിടിക്കരുത്. നെക്കോ ക്രോസോ വലിക്കാതെ കറക്റ്റ് നമ്മളെ ബോട്ട് നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതേപോലെ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയൊരു ചവിട്ട് വീതി മാറിയിട്ട് എന്ത് ചെയ്യുക, ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എക്സ്ട്രാ വന്ന ക്രോസ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ക്രോസ് മതി. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്കിതിന് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. കാരണം ഇത് ഉൾവശത്തേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് എങ്ങനെയാണ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നിന്ന് പതിച്ചടിച്ചു കൊടുക്കണം. എന്നാൽ നല്ല ഫിനിഷിങ് നമുക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും.
ഇനി നമുക്ക് നേരെ ഇതേപോലെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമുക്കിത് എങ്ങനെയാണ് പതിച്ചെടുക്കണമെന്ന് കാണിച്ചു തരാം. ഇതേപോലെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്താൽ ഉണ്ടോ, ഇതേപോലെ നമുക്ക് ആ ഒരു ബോട്ടിൻ്റെ ഷേപ്പിലോട്ട് ഇതേപോലെ വരും. അപ്പം മറിച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ മടക്കി പിടിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ക്രോസിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഈ ഒരു ക്രോസിൻ്റെ എൻഡിലൂടെ ഈ ഒരു മടക്ക് വരുന്ന ഭാഗം കണ്ടില്ലേ, അതിലൂടെ ഫുള്ളായിട്ട് ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കണം. നല്ലപോലെ പതിഞ്ഞ് സ്റ്റിച്ചായിട്ട് കിട്ടും. അപ്പം നമുക്ക് മടക്കിയെടുക്കാൻ ഈസി ആയിരിക്കും. നമ്മൾ ക്രോസിൻ്റെ എൻഡിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, നമ്മുടെ തുണിയുടെ മുകളിലൂടെ അല്ല, ക്രോസിൻ്റെ മുകളിലൂടെ ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടോ. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്താൽ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ബോട്ടിനൊക്കെ കിട്ടുന്നതാണ്. ഇതേപോലെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്തിട്ട് ഒന്നുകിൽ അയൺ ചെയ്യുക. ആദ്യം അയൺ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ ബാക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. ഹെമ്മിങ് ചെയ്ത് കൊടുക്കാൻ കുറച്ചുകൂടെ ഒന്ന് വൃത്തിയായിട്ട് കിട്ടുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റിച്ചിൻ്റെ പാട് പുറത്തോട്ടേക്ക് കാണും. അപ്പം സ്റ്റിച്ച് ചെയ്ത് വെച്ച് കുഴപ്പമൊന്നുമില്ല, ഹെമ്മിങ് ചെയ്താണ് ഏറ്റവും വൃത്തിയായിട്ട് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പീസ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ബോർഡിൻ്റെ ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. ബാക്ക് നോക്കുന്ന സമയത്ത് ബാക്കും നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ ഹെമ്മിങ് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഹെമ്മിങ് ചെയ്തെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ സ്റ്റിച്ച് കൊടുത്താലും മതി. നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത് കൊണ്ട് നമ്മളിവിടെ ഹെമ്മിങ് ചെയ്യുന്നില്ല. അപ്പോൾ അത് ഒരുപാട് സമയം എടുക്കുന്നതുകൊണ്ട് നമ്മളിവിടെ അത് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊന്ന് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ബാക്ക് പീസും കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ഇനി ബാക്ക് പീസിൻ്റെ മുകളിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ക്രോസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നല്ല വശത്ത് നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു ചവിട്ട് വീതി മാറിയിട്ട് ഫുള്ളായിട്ട് ക്രോസ് വെച്ച് ഇതേപോലെ നെക്ക് വലിക്കാതെ കറക്റ്റ് ചെയ്ത് നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതേപോലെ തന്നെ ക്രോസ് വെച്ച് ചവിട്ട് വീതിക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് പീസ് കാണിച്ചപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ട് നമ്മളിത് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ബാക്ക് നെക്കിൻ്റെ കാര്യം ഫ്രണ്ട് നെക്ക് ചെയ്ത സെയിം മെത്തേഡിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിതുപോലെ ബാക്കി വന്ന ക്രോസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ ഫുള്ളായിട്ട് ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇത് ഇതേപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്രോസ് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ക്രോസ് തയ്യൽ തുമ്പുണ്ട്, തയ്യൽ തുമ്പ് ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വേണം നമ്മൾ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ക്രോസിൻ്റെ മുകളിലൂടെ തുണി ചേർന്ന് ഈ ഒരു ക്രോസ് ഈ ഒരു ലൈനിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നല്ലപോലെ പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ബാക്ക് സൈഡിലേക്ക് മടക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മളിതേ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ബാക്ക് സൈഡിലേക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ലൈനിലൂടെ ഈസി ആയിട്ട് നമുക്ക് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ നമ്മളിതിനകത്ത് നമ്മൾ ബാക്ക് ഇപ്പം നമ്മൾ ഹെമ്മിങ് ചെയ്യുന്നില്ല, ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്ക് ഭാഗം ഹെമ്മിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്ക് സൈഡ് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഷോൾഡർ ഇനി എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കണം. ബാക്ക് പീസ് നമ്മളിപ്പം ഹെമ്മിങ് ചെയ്യുന്നില്ല ഉണ്ടോ. ബാക്ക് പീസ് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് പീസ് ബാക്ക് പീസിൻ്റെ രണ്ടിൻ്റെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ പിടിച്ചു കൊടുക്കാം. നമ്മൾ ഫ്രണ്ട് പീസ് ചെയ്തിട്ടില്ല, ഹെമ്മിങ് ചെയ്തിട്ടില്ല. അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം നിങ്ങളത് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. രണ്ടിൻ്റെ ഷോൾഡർ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബാക്കിലെ ക്രോസ് ഉണ്ടല്ലേ, ബാക്കിലെ ക്രോസ് നേരെ ഇതേപോലെ മടക്കിയിട്ട് ഫ്രണ്ടിലെ ക്രോസിൻ്റെ മുകളിലേക്ക് ഇതേപോലെ കൊണ്ടുവരിക കേട്ടോ. ബാക്ക് നമ്മളിപ്പം ഹെമ്മിങ് ചെയ്തിട്ടില്ല, ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പീസ് മാത്രമാണ് ഹെമ്മിങ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഷോൾഡർ എന്ത് ചെയ്യുക, ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ഷോൾഡറും ഇതേപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്കിലെ ക്രോസ് എന്ത് ചെയ്യുക, നേരെ ഫ്രണ്ടിലെ ക്രോസിൻ്റെ മുകളിലേക്ക് ഇതേപോലെ മടക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഫ്രണ്ടിലെ ക്രോസ് നമ്മൾ കാണുന്നുണ്ടല്ലോ, അത് ഹെമ്മിങ് ചെയ്ത് വെച്ചതായിരിക്കും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബാക്കിലെ ക്രോസ് ഇതേപോലെ കറക്റ്റായിട്ട് ഇതേപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഷോൾഡർ കറക്റ്റായിട്ട് ഇതുപോലെ നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു സ്ലോപ്പ് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ഒരു ഷോൾഡർ സ്റ്റിച്ച് ചെയ്തു. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഷോൾഡറും ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിലെ ക്രോസ് എന്ത് ചെയ്യുക, ഇതേപോലെ കറക്റ്റായിട്ട് ഫ്രണ്ടിലെ ക്രോസിൻ്റെ മുകളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് നെക്കിൻ്റെ ഭാഗത്തു നിന്ന് സ്ലീവിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു സ്ലോപ്പ് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡറിൻ്റെ ഭാഗവും നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നേരെ ഇതേപോലെ രണ്ട് ക്രോസും പിടിച്ച് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഉണ്ടോ, നമ്മുടെ ആ ഷോൾഡറിൻ്റെ ഭാഗം ഒരേ ലൈനിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, ഇതേപോലെ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് ഹെമ്മിങ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളൊന്ന് അയൺ ചെയ്തിട്ട് നല്ലപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ടേക്ക് കാണുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി അധികം പറയാത്തത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മടക്കി നമുക്ക് ഫ്രണ്ട് ഭാഗം ഒന്ന് കാണാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ ഫ്രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബോട്ട് നെക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ ക്രോപ്പ് ടോപ്പിൻ്റെ മുകളിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു ബോട്ട് നെക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഉണ്ടോ, നല്ലൊരു ബോട്ടിൻ്റെ ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പം ബാക്ക് സൈഡും ഇതേപോലെ നല്ല ഫിനിഷിങ്ങിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ മനസ്സിലാവായുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഈ ഒരു ബോട്ട് നെക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.